ഈശോമിശിഹായ സ്തുതി ഉണ്ടായിരിക്കട്ടെ. കർത്താവ് യേശുമിശിഹായുടെ പീഡാസഹനത്തിൻ്റെ ഈ ദിനങ്ങളിൽ ഈശോമിശിഹ നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ സന്ദേശം, നിന്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തുന്ന ഒന്നും നിന്നെ വേട്ടയാടാതിരിക്കട്ടെ. നിന്റെ ആത്മാവിനെ നീ നശിപ്പിക്കരുത്. ഈ മൺകുടീരത്തിൽ, ഈ മൺപാത്രത്തിൽ നിധിയായി സൂക്ഷിച്ചിരിക്കുന്ന ആത്മാവ്, പൗലോസ് ശ്ലീഹ വളരെ മനോഹരമായിട്ടതിനെ വ്യാഖ്യാനിക്കുന്നുണ്ട്. മൺപാത്രത്തിലെ നിധി, അവിടുത്തെ ആത്മാവ് കുടികൊള്ളുന്ന ഈ ശരീരം കർത്താവ് യേശു മിശിഹായുടെ ഏറ്റവും വലിയ സ്നേഹത്തിൻ്റെ സന്ദേശം നൽകുന്ന അനുഭവമായി മാറണം. പഴയ നിയമഗ്രന്ഥത്തിൽ ദാവീദ് ദീർഘദർശിയുടെ ജീവിതം ഉത്തമ ഉദാഹരണമാണ്. ദാവീദിൻ്റെ ജീവിതം ഇടയച്ചക്കനിലൂടെ വളർന്നു വന്നതാണ്. അവൻ്റെ വളർച്ചയിൽ അഭൂതപൂർവമായ ആ ഉയർച്ച അസൂയാവഹമായി. സൗളിനോട് ചേർന്നുള്ള തൻ്റെ ജീവിതം അസൂയ ജനിപ്പിക്കുന്ന വിധം അതിസമർത്ഥമായ ഉയർച്ച ദാവീദിൽ കാണുന്നുണ്ട്. അങ്ങനെ ദാവീദ് സാവൂളിന് ശേഷം രാജാവായി മാറുകയും തൻ്റെ രാജപദവി ഏറെ മനോഹരമായി നടത്തുന്നതിനിടയിൽ കാലിടറുന്ന സന്ദർഭങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. 2 സാമുവേൽ 12 മുതൽ നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് വ്യക്തമാവുന്നത് അതാണ്. ദൈവത്തിൻ്റെ നിഴലിൽ നിന്ന് മാറിപ്പോകുന്ന ദീർഘദർശിയായ ദാവീദ് ദൈവത്തെ തൻ്റെ ജീവിതത്തിൽ നിന്നും മാറ്റി നിർത്തി തൻ്റെ ഇഷ്ടങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും പൂർണ്ണമായും വിട്ടുകൊടുത്ത് ദൈവം ഇതൊന്നും അറിയുന്നില്ല എന്നുള്ള ഭാവേന ജീവിക്കുന്ന ഒരു ദാവീദ്. ആ ദാവീദ് പെടുന്നതിനെ പോയി വീഴുന്നത് വലിയ പാപത്തിൻ്റെ പടുകുഴിയിലേക്കാണ്. ദൈവത്തിൻ്റെ മുമ്പിൽ തൻ്റെ രാജ്യത്വത്തിൻ്റെ തലങ്ങളെല്ലാം പൂർണ്ണമായും തച്ചുടച്ച് കളയുകയാണ്. ഒരു ചില്ലുകൂടാരം ഉടഞ്ഞു വീഴുന്നത് പോലെ ദാവീദിൻ്റെ ജീവിതം പാപപങ്കിലമായി തകർന്നു വീഴുന്നുണ്ട്. നാഥാൻ പ്രവാചകൻ ദാവീദിൻ്റെ മുഖത്ത് നോക്കിക്കൊണ്ട് പറയുന്നുണ്ട്, ആ മനുഷ്യൻ നീ തന്നെയാണ്. ദാവീദിൻ്റെ ജീവിതത്തെ മുഴുവൻ മാറ്റിമറിക്കുന്ന അടപടലം പൂർണ്ണമായും ഒരു പുതിയ മനുഷ്യത്വത്തിലേക്ക് തിരിച്ചുവിടുന്ന ഒരു സന്ദർഭമായിരുന്നു അത്. പൂർണ്ണമായും ദാവീദിനെ മറ്റൊരു വ്യക്തിയായി മാറ്റുക.
അപ്രകാരം ദാവീദിൻ്റെ ജീവിതത്തിൽ കണ്ണീരോടെ അവൻ പ്രാർത്ഥിച്ചു. 51-ാം സങ്കീർത്തനത്തിലൂടെ നിലവിളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. അതിൽ തൻ്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിൽ ഖേദം പൂണ്ട് കരയുന്ന ദാവീദ് 51-ാം സങ്കീർത്തനത്തിൽ 11-ാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ നാം ഇപ്രകാരം വായിക്കുന്നു: നിന്റെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്നും എടുത്തു കളയരുതേ, നിന്റെ തിരുമുമ്പിൽ നിന്നും എന്നെ തള്ളിക്കളയരുതേ എന്ന്. നിന്റെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്നും എടുത്തു കളയരുതേ, നിന്റെ തിരുമുമ്പിൽ നിന്നും എന്നെ തള്ളിക്കളയരുത്. ഈ രണ്ടേ രണ്ട് കാര്യങ്ങൾ മാത്രമാണ് ദാവീദ് ദീർഘദർശി പിതാവായ ദൈവത്തിന് മുമ്പിൽ നിലവിളിച്ച് യാചിക്കുന്നത്. തൻ്റെ കുറവുകളെല്ലാം ഏറ്റുപറയുന്നുണ്ട്, അനുദപിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. ശേഷം പറയുന്ന ഈ ഒരു കാര്യം, 11-ാമത്തെ വാക്യം ഹൃദയഭേദകമാണ്, ഹൃദയം നുറുങ്ങുന്നതാണ്, തൻ്റെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന അനുഭവമാണ്. ദൈവമേ, നിന്റെ ആത്മാവിനെ നിന്നും എടുത്ത് കളയരുത്, നിന്റെ തിരുമുമ്പിൽ നിന്നും എന്നെ തള്ളിക്കളയരുത്. കാരണം ഈ ആത്മാവാണ് എന്നെ ഇത്രത്തോളം വളർത്തിയത്, ഈ ആത്മാവിലാണ് ഞാൻ ഇത്രത്തോളം ആയിത്തീർന്നത് എന്നുള്ള ബോധ്യം ദാവീദിലേക്ക് ഇറങ്ങി വരികയാണ്. പരിശുദ്ധാത്മാവ് ദാവീദിനെ അത് ബോധ്യപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ട മക്കളെ, ഈ നോമ്പിൻ്റെ കാലം നിനക്ക് ഇതൊരു വലിയ ചിന്തയായി മാറട്ടെ. ആ ദാവീദിൻ്റെ ചിന്ത നിന്നെ നന്നായി സ്വാധീനിക്കട്ടെ. നിന്റെ ആത്മാവ് ഇപ്പോൾ ഏത് വിധേനയാണ്, എപ്രകാരമാണ് നിന്റെ ആത്മാവിൻ്റെ സ്ഥിതി? ഒന്ന് ധ്യാനിച്ച്, ഒന്ന് പ്രാർത്ഥിച്ച്, ഒന്ന് നിലവിളിച്ച് യാചിച്ച്, എൻ്റെ ആത്മാവിൻ്റെ ദുർഗതി ഇത്രമേ താഴ്ത്തപ്പെടുന്നുവെങ്കിൽ അതിൽ നിന്ന് കരകയറാൻ നീ തന്നെ ദൈവത്തെ വിളിക്കുക. നിന്റെ ആത്മാവിനെ വ്രണപ്പെടുത്തുന്ന, തകർത്ത് കളയുന്ന, ഇല്ലാതാക്കുന്ന, പ്രകാരം മലീമസമാക്കുന്ന ഒന്നിലേക്കും വീഴാതിരിക്കാൻ ആത്മാവിനാൽ ശക്തിപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കണം. ഈ നോമ്പിൻ്റെ കാലഘട്ടം അതുകൊണ്ട് ദാവീദ് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്, അനുതപിച്ച് ഉപവസിച്ച് പ്രാർത്ഥിക്കുക. നിനക്ക് വിടുതൽ ലഭിക്കാതിരിക്കുക, നിനക്ക് മോക്ഷം ലഭിക്കാതിരിക്കുക, നിന്റെ എല്ലാ തകർച്ചകളിൽ നിന്നും നിനക്ക് വിടുതൽ ലഭിക്കും. പൂർണ്ണമായ പരിശുദ്ധാത്മാ അഭിഷേകത്തിൻ്റെ സംരക്ഷണം നിനക്ക് ലഭിക്കും. നീ ദൈവത്തെ കൂട്ടുപിടിക്കുക, ദൈവാത്മാവിനോട് എപ്പോഴും പക്ഷം ചേരുക, ദൈവത്തിൻ്റെ ആത്മാവിന് വിധേയപ്പെട്ട് ആത്മീയമായ കാര്യങ്ങളിൽ തീഷ്ണത വർദ്ധിപ്പിക്കുക. ഈ ലോകത്തിൻ്റെ മോഹങ്ങളും ആഗ്രഹങ്ങളും എല്ലാം കർത്താവ് യേശു മിശിഹായുടെ പീഡാസഹനത്തെ പ്രതി അകറ്റി നിർത്തുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് നിന്നെ ബലപ്പെടുത്തും. ദൈവത്തിൻ്റെ ആത്മാവ് നിന്നെ ശക്തി പ്രാപിക്കും. നിന്റെ ജീവിതം എപ്പോഴും ഇപ്രകാരം ആത്മീയമായ അനുഭവങ്ങൾ നിറയുകയും മറ്റുള്ളവർക്ക് അതൊരു വലിയ മാതൃകയായി മാറുകയും ചെയ്യും. മറ്റുള്ളവർ നിന്നെ കാണുമ്പോൾ, നിന്നെ കേൾക്കുമ്പോൾ, നിന്റെ അരികിൽ വരുമ്പോഴൊക്കെ ആത്മീയമായി ഉണർവുള്ളവനാണെന്നും ആത്മാവിൻ്റെ ചൈതന്യം അനുസരിച്ച് ജീവിക്കുന്നവനാണെന്നുമുള്ള ബോധ്യം അവർക്ക് ലഭിക്കും. അങ്ങനെ നീ ഒരു ഉത്തമ മനുഷ്യനായി കർത്താവ് യേശു മിശിഹായുടെ ശിഷ്യനായി മാറുന്ന അനുഭവം ഉണ്ടാകട്ടെ. ഈ നോമ്പിൻ്റെ ദിനങ്ങൾ ഏറെ പരിശുദ്ധമായ വലിയ ആഴ്ചയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുമ്പോൾ, ആശ ആഴ്ചയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുമ്പോൾ നിന്റെ ആത്മാവിനെ ഓർത്ത് നിനക്ക് ദൈവസന്നിധിയിൽ നിലവിളിച്ച് പ്രാർത്ഥിക്കാൻ സാധിക്കട്ടെ. നിന്റെ ആത്മീയമായ തകർച്ചയെ ഓർത്ത്, മുറിവുകളെ ഓർത്ത് കർത്താവിനോട് യാചിക്കാൻ സാധിക്കട്ടെ. ഈ വചനം നിന്നെ സ്പർശിക്കട്ടെ. 51-ാം സങ്കീർത്തനത്തിലെ 11-ാമത്തെ വാക്യം നിനക്ക് വലിയ ശക്തി നൽകുന്ന ഒരു അനുഭവമായി മാറട്ടെ. ദാവീദിനെ മാനസാന്തരത്തിലേക്ക് നയിച്ച ആ വലിയ അനുഭവം നിന്റെ ജീവിതത്തെ ഒരു പുതിയ മനുഷ്യനാക്കുന്നതിൽ സഹായിക്കട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.